Hello, good morning എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കാതെ പോവരുത് ആരും. അപ്പോൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കള വിശേഷങ്ങളാണല്ലേ നമ്മുടെ വീഡിയോയിൽ കൂടെ കാണുന്നത്. അപ്പോൾ എന്നും ഒരേപോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഒരേപോലത്തെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. കാരണം നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് തന്നെയാണ് എപ്പോഴും ഇടുന്നത്. അത് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്നും അറിയില്ല. ചിലർക്കത് ബോറടിക്കും, കണ്ടൻറ്റ് മാറ്റിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കണ്ടൻറ്റ് മാറ്റുക എന്ന് പറഞ്ഞാൽ വേറെ അങ്ങനെ എന്താ പറയുക, എനിക്കറിയില്ല. നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ടാണുള്ള ശീലം. അതാണ് കുറച്ചും കൂടി നമ്മളിത് എന്താ പറയുക, വഴങ്ങി നമ്മുടെ വീഡിയോസിൽ അങ്ങനെ അങ്ങോട്ട് നമ്മൾ എടുത്ത് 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 നമ്മുടെ ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വേറെ കണ്ടൻറ്റിലേക്കൊന്നും പോവാത്തത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനും ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് വ്യൂസൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ കാണുന്ന ഈ ആയിരത്തഞ്ഞൂറ് പേർക്കും ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് തന്നെ മതിയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ബോറടിക്കുകയാണെങ്കിലും ഒന്ന് പറയുക. എന്തായാലും നമുക്കറിയില്ലല്ലോ കാണുന്നവർ എങ്ങനെയാണ് നോക്കി കാണുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അത് അവിടെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിൽ വന്ന് രാവിലെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുക എന്താ കഴിക്കാൻ ഉണ്ടാക്കുക എന്നുള്ളൊരു വെപ്രാളമാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരച്ച് ദോശമാവോ ഇഡ്ഡലി മാവൊക്കെ ഫ്രിഡ്ജിനകത്തുണ്ടെങ്കിൽ വലിയ ടെൻഷനൊന്നുമില്ല. ഇന്നിപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ, മാവൊന്നും ഫ്രിഡ്ജിലില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആലോചിച്ച് തല പുകഞ്ഞങ്ങനെ ഇരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി തന്നെ തീരുമാനിച്ച് വെച്ചു. കാരണം ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഈ ആഴ്ച പിന്നെ സ്കൂളേ നേരെ ഉണ്ടായിട്ടില്ല.
മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസമേ സ്കൂളുണ്ടായിട്ടുള്ളൂ കേട്ടോ ഈ ഒരാഴ്ച. ബാക്കിയുള്ള ദിവസമൊക്കെ അവധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അവധിയുള്ള ദിവസമായതുകൊണ്ട് ഞാൻ ഒരു എട്ടര ആകുമ്പോഴാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ സ്കൂളൊന്നുമില്ല, ഏട്ടനും പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വൈകിട്ടേ ഞാൻ എണീക്കുകയുള്ളൂ, ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേ എണീക്കുകയുള്ളൂ, അതുവരെ എനിക്കൊന്ന് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നായിരുന്നു. അപ്പോൾ പിന്നെ ആരും വിളിച്ചില്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഏട്ടനും പണിയില്ല, മക്കൾക്ക് സ്കൂളില്ല, അവർക്ക് സുഖമായിട്ട് ഉറങ്ങാം. അങ്ങനെ അവരും നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഞാൻ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ് വന്നു. എണീറ്റ് വന്ന് നമ്മൾ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അതാ കണ്ടില്ലേ, കഴിക്കാനായിട്ടിന്ന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നലെ വൈകുന്നേരം തന്നെ കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നൂൽപുട്ടിനെ പിഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് വയ്ക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ പാക്കറ്റിൽ വാങ്ങിച്ച ആ ഒരു അരിപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നൂൽപുട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല മയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അത് ഏത് മാവാണെങ്കിലും നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുപോലെ ഉണ്ടാവും നമ്മുടെ പലഹാരം നല്ലതാണോ അല്ലെങ്കിൽ സോഫ്റ്റാണോ അങ്ങനെ ഇതാവാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കടലയൊക്കെ വേവിച്ച് വെച്ചു, പിന്നെ അത് കറിയാക്കി എടുത്തു. പിന്നെ ഞാനതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. കടലക്കറിയൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതാണല്ലോ. അങ്ങനെ വേഗം തന്നെ ഒന്നാമത് നേരം പോയിരിക്കുകയാണ്. എട്ടര ആകുമ്പോഴാണ് എണീറ്റത്. ഞങ്ങൾ കഴിക്കുമ്പോൾ തന്നെ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും പിള്ളേർക്ക് എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ പലഹാരമൊക്കെ ഉണ്ടാക്കി, വേഗം കടലക്കറി ഉണ്ടാക്കി. അങ്ങനെ ഇതാ കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ട് എടുത്ത് വെച്ചു. പിന്നെ രാവിലെ എണീക്കുമ്പോൾ ചിട്ടിക്കുട്ടിക്ക് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗുളികയൊക്കെ കഴിക്കാനായിട്ട് കൊടുത്തു, അങ്ങനെ കുറവൊന്നുമില്ല. ചെറുതായിട്ട് പനി വിടും മരുന്ന് കഴിക്കുന്ന സമയത്ത്, പിന്നെ വീണ്ടും പനിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ പനിയും ജലദോഷമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒന്ന് റെഡിയായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് അടുത്ത ആൾക്ക് പനിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിട്ടാൽ ഒന്ന് എന്ന് പറഞ്ഞ പോലെ എന്നെ ഇങ്ങനെ പിന്തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിന്നിപ്പോൾ വേഗം തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞത് അങ്ങനെ ഇരിക്കാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ രാവിലെ. അങ്ങനെ വേഗം അടുപ്പത്ത് ചോറൊക്കെ ചോറ്റിന് അരിയിട്ട് വേഗം തന്നെ ചോറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ചിട്ടിക്ക് പനി ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി വെച്ചതുണ്ട്, കടലക്കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ചോറ് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ഇതാ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ചാരുമോൾ വെണ്ടയ്ക്ക എടുത്ത് നുറുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ നാടൻ വെണ്ടയ്ക്ക വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ ഏട്ടൻ കഴിഞ്ഞ ദിവസം. അപ്പോൾ നാടൻ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നാടൻ വെണ്ടയ്ക്ക നമ്മളിങ്ങനെ മീനൊക്കെ ഉണ്ടല്ലോ, ഉണക്ക മീൻ, ഉണക്ക മത്തിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉണക്ക മീനൊന്നും ഇപ്പോൾ വാങ്ങിക്കാത്തത് കൊണ്ടും അങ്ങനെ എന്താണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്തായാലും ഉപ്പേരി വെച്ചാൽ മതി, വെറുതെ ഇങ്ങനെ കറി വെച്ചിട്ട് ഇതാവണ്ട. കറി വെച്ചാൽ ഇവിടെ വെണ്ടയ്ക്ക കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ വറുത്താൽ പിള്ളേരൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കയൊക്കെ മുറിച്ച് തരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചാരു ചാരുവിനോട്. അപ്പോൾ അവൾ വെണ്ടയ്ക്കയൊക്കെ മുറിച്ച് ഇങ്ങനെ ഓരോന്നും ഞാൻ കാണിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്തിട്ട ചോറൊക്കെ അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ വേഗം ഞാനങ്ങനെ വന്ന് ഇതാ നമ്മൾ വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങോട്ട് മുറിച്ച് മുറിച്ചല്ല ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാരുമോൾ എന്തൊക്കെയാണ് പറയുന്നത് പോലും അറിയുന്നില്ല. കാരണം മക്കൾക്ക് ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വയ്യായിക വരുന്നുണ്ട്. ഈ മഴക്കാലമൊക്കെ ആയതിൻ്റെ ആയിരിക്കും. എന്നാലും ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ പനിയും എന്താ പറയുക ഓരോ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് അമ്മമാർക്ക് ഭയങ്കര ടെൻഷനും ഇതൊക്കെ ആയിരിക്കില്ലേ, എന്തായിരിക്കും എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും അല്ല. പിന്നെ ഒന്നാമത് മഴയൊക്കെ തുടങ്ങിയത് കൊണ്ട് ഏട്ടനും ലീവാണ്. അപ്പോൾ അതിൻ്റെ അതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ ഓടുന്നത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് എവിടെയാണ് കിടക്കണമെന്നൊന്നും ഒരു അന്തവുമില്ല. അതാണ് കാര്യം. അപ്പോൾ എന്തായാലും ദാ നമ്മളെ വെണ്ടയ്ക്ക ഉപ്പേരി വെക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ ചാരുമോൾ തന്നെ ഉള്ളിയും ഒക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ചീനച്ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് കുറച്ച് നല്ല ജീരകവും കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വറ്റൽമുളകും കൂടെ പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എന്താണ് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി വഴറ്റി എടുക്കുക കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല, അങ്ങനെ വഴറ്റി വഴറ്റി തന്നെ അതിൽ തന്നെ നമ്മൾ നീരാവി തന്നെ അങ്ങോട്ട് വെന്ത് വരും കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മറ്റേത് വാങ്ങിക്കുന്നതിനേക്കാളും നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ.
അങ്ങനെ വേഗം ചോറും ഉപ്പേരിയൊക്കെ വെച്ച് വെച്ച് വേഗം തന്നെ ദാ ചുട്ടിക്കുട്ടിനെ റെഡിയാക്കി ഞാനിതാ ആശുപത്രിക്ക് വന്നിട്ട് നമ്മുടെ കുഴൽമന്ദം ഹോസ്പിറ്റലുണ്ടല്ലോ അവിടേക്ക് വന്നിട്ടുണ്ട്. വരുമ്പോണ്ട് നല്ല തിരക്കായിരുന്നു. ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ടോക്കനാണ് കേട്ടോ കിട്ടിയത്. ഞാനാകെ പെട്ടുപോയെന്ന് വിചാരിച്ചു, കാരണം എപ്പോൾ റെഡിയാ ഇതാകുമെന്ന് അറിയില്ലല്ലോ, അങ്ങനെ വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിക്കാനായിട്ട് പറ്റി. പല അസുഖങ്ങൾക്കുമാണല്ലോ കാണിക്കാനായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ. അങ്ങനെ വേഗം പനീൻ്റെ ആൾക്കാരൊക്കെ വേഗം തന്നെ കാണിച്ച് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ആ ചിട്ടിക്കുട്ടിക്ക്. ഇഞ്ചക്ഷനൊക്കെ ഇട്ടു, മരുന്നൊക്കെ മേടിച്ചിട്ട് അങ്ങനെ വരുന്ന സമയത്ത് തിരിച്ച് വരുന്ന സമയത്ത് കുഴൽമന്ദത്ത് തന്നെ ഇവിടെ ശനിയാഴ്ച ദിവസങ്ങളിലെ ചന്തയാണ് കേട്ടോ. അപ്പോൾ ചന്തയിൽ വന്നാൽ എല്ലാം കിട്ടും നമുക്ക്, പച്ചക്കറി അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ, ഉണക്കമീൻ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കണ്ടപ്പോൾ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു. പോകുമ്പോൾ തന്നെ നോക്കി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഉണക്ക മാന്തളൊക്കെ വാങ്ങിച്ചു. പിന്നെ നോക്കിയപ്പോൾ പച്ചക്കറിയൊക്കെ ഇതുപോലെ കിറ്റിലാക്കി വെച്ചിട്ടുണ്ട്.
ഇതിലേതാണ്
നൂറ് രൂപ കിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
ഇതന്നെ ഉള്ളൂ അല്ലേ?
നൂറ് രൂപയാണെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് വൻ നഷ്ടമാണ് കേട്ടോ.
ഇത്
വൻ നഷ്ടം എന്ന് പറഞ്ഞാലും പോരാ, വൻ നഷ്ടമായിരുന്നു. അധികം അങ്ങനെ ഒരു പത്ത് അമ്പത് രൂപേൻ്റെ പച്ചക്കറിയേ ഉള്ളൂ കേട്ടോ.
ഇത് പിടിക്കുന്ന
കാണുമ്പോൾ നമുക്ക് വലിയതായിട്ട് തോന്നും, കാര്യമായിട്ടുള്ള പച്ചക്കറിയൊന്നുമില്ല.
കേട്ടിട്ടാ കേട്ടില്ല.
അപ്പോൾ എന്തായാലും വാങ്ങിയതല്ലേ, നമുക്ക് കളയാനും പറ്റില്ലല്ലോ. നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ എന്തായാലും ഇതാ കണ്ടില്ലേ, കുഴൽമന്ദത്ത് നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ചന്തയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പച്ചക്കറിയും ഉണക്കമീനും വാങ്ങിച്ചിട്ട് അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ശ്രേഷ്ഠേ.
അങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ണാനാവുമ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ വന്നു കേട്ടോ. ഹോസ്പിറ്റലിലെ തിരക്ക് കണ്ടപ്പോൾ ഇന്നൊന്നും വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ കാണിക്കാൻ പറ്റി. വേഗം തന്നെ മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വരുന്ന സമയത്ത് ഏട്ടൻ ദാ അവിടെ പൊരിഞ്ഞ വർക്കിലാണ് കേട്ടോ. വർക്ക് എന്ന് പറയുമ്പോൾ ദാ അവിടെ മുറ്റത്തൊക്കെ ആകെ പുല്ല് പൊത്തി അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഈ നമ്മുടെ ഈ വഴീൻ്റെ അവിടെ നടക്കണ അവിടെ അങ്ങനെ മഴയായതുകൊണ്ട് ഇതിൽ കൂടെ നടക്കണമില്ല കേട്ടോ. ഒന്നാമത് അതാണ് പുല്ല് പൊത്താനും കാരണം. അപ്പോൾ ഇവിടെ ഞാൻ പോകുമ്പോൾ ഏട്ടൻ ഇവിടെ തൊടിയൊക്കെ ഒന്ന് അയർത്ത് വിടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയർത്ത് കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന സമയത്ത് അവിടെയൊക്കെ ഒന്ന് അയർത്ത് വിട്ടിട്ട് ദാ അവിടെയൊക്കെ ഒന്ന് പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുന്നുണ്ട്. സാരമില്ല, പണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും വീട്ടിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കിത് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നും ഇതിൻ്റെ പിന്നാലെ ഒന്നും നടക്കാൻ പറ്റില്ല. നമുക്ക് തോന്നുമ്പോൾ ഇത്തിരി ചെയ്യാൻ തോന്നുമ്പോൾ ഫ്രീ ആവുന്ന സമയത്ത് അങ്ങനെ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കും. അപ്പോൾ അതായിട്ട് ഇന്നിപ്പോൾ എന്തായാലും തൊടിയൊക്കെ ഒന്ന് അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും എന്നാലും കുറച്ചൊക്കെ അങ്ങോട്ട് താറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പുല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെ മേലെയായി നമ്മളിതാ തൈയൊക്കെ വെച്ചിട്ട്, നമ്മുടെ വഴുതനങ്ങ തൈയൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ വളമൊക്കെ ഒന്ന് ചെയ്യണം. അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. തൈയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വഴുതനങ്ങ തൈയും എല്ലാം അവിടെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്തായാലും ഇത് അവിടെ വൃത്തിയാക്കണതിൻ്റെ തിരക്കിലാണ്. ചാരുമോളിതാ പോകാനായിട്ട് നിൽക്കണം കേട്ടോ. അവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, അപ്പോൾ അവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളൊക്കെ അവധിയാണ് കേട്ടോ. ശനിയാഴ്ചയും പിള്ളേർക്ക് സ്കൂൾ ഉണ്ടാവണതാണ്. ഇന്നിപ്പോൾ മഴയാണെന്ന് പറഞ്ഞിട്ട് കുറേ ജില്ലകൾക്ക് അവധി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവധി കൊടുക്കുന്ന ദിവസമൊക്കെ പെരുത്ത വെയിലായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല.
നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ സദ്യ വിളമ്പുണ്ടോ, എത്രയാണ് ഇല എന്നൊക്കെ വിചാരിക്കില്ലേ. ഏട്ടെന്താ വാഴ വെട്ടിയപ്പോൾ ഫുൾ ഇല വലിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇല കൊണ്ട് നമുക്കെന്താ പരിപാടി ഇന്നിപ്പോൾ? ഇല കൊണ്ടൊന്നും പരിപാടിയില്ല. ഇല ഇഷ്ടം പോലെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാനിതാ വേഗം വന്ന പാടെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റി വെച്ചില്ല.
ബോട്ടിലിൽ വെള്ളം
ഉണക്കമീൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ അതെന്തായാലും വറുത്തിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീനും ഇതൊന്നും അങ്ങനെ കഴിക്കുന്നില്ല.
മുടി കെട്ട്, മുടി മുടി കെട്ട്, മുടി കെട്ട്.
പൊതുവെ ഇവിടെ രാമായണ മാസത്തിൽ നോൺ വെജ് കഴിക്കില്ല എന്നൊക്കെയാണ് പറയണത് എല്ലാവരും.
നീ എന്താ മുടി കെട്ടിട്ടായിരുന്നു?
പക്ഷെ ഞങ്ങളങ്ങനൊന്നും നോക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോൾ രാമായണം വായിക്കലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇതൊന്നും നോക്കില്ല. ഒന്നാം തീയതി ഒന്നും വെക്കില്ല, വെക്കണില്ല ഇപ്പോൾ കുറച്ചായിട്ട്. അല്ലെങ്കിലൊക്കെ ഒന്നാം തീയതിയും വെക്കണതാണ്.
ഒരു ഭാഗത്ത് തൊലി പോകുന്നില്ല.
ഇപ്പോൾ രാമായണം വായിക്കാൻ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ആ ഒരു ഇതൊന്നും നോക്കില്ല, കണക്കൊന്നും നോക്കില്ല. നോക്കിയിട്ടും കാര്യമില്ല. പിള്ളേരൊക്കെ ഉള്ള ദിവസം, പിള്ളേരൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് വല്ലപ്പോഴുമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതും ഇല്ലയെന്ന് പറഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കില്ല കേട്ടോ.
മാന്തള്, നങ്കി മീൻ മാന്തള്
അപ്പം മീനൊക്കെ പറ്റുമ്പോൾ ഉണക്ക മീനോ അല്ലെങ്കിൽ മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചാൽ നമുക്കങ്ങനെ ഇതാവാൻ പറ്റില്ല. അപ്പോൾ രാമായണം വായിക്കണ വീടുകളിലൊന്നും ഇതൊന്നും നോൺ വെജൊന്നും വെക്കാറില്ല. നമ്മുടെ അവിടെ ഇപ്പം അതില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ലയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടാവുന്ന സമയത്താണ് എപ്പോഴും ഇവിടെ രാമായണം വായനയൊക്കെ ഉണ്ട്. അച്ഛനുണ്ടാകുമ്പോൾ എപ്പോഴും ആൾ രാമായണം വായിക്കാറുണ്ട് കേട്ടോ. അതിന് സമയവും നേരവും കാലവും ഒന്നുമില്ല. പുള്ളിക്ക് അത് മാത്രമേ ഉള്ളൂ, രാമായണവും ഭാഗവതവും ഒക്കെ വായിച്ചിട്ടിരിക്കുന്ന ഒരാളാണ്.
ഗൈസ്, ഒരു ബോട്ടിൽ വാങ്ങി തരാൻ പറഞ്ഞിട്ട് ബോട്ടിൽ വാങ്ങി തരില്ല, അതറിയോ?
അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തൊക്കെ അങ്ങനെ പോയി.
നോക്ക് ബോട്ടിലിന്റെ അവസ്ഥ. ഞാൻ ഈ തെന്നിയിട്ട്
ആ അവസ്ഥ ആരാക്കി?
ഇപ്പോഴൊക്കെ അതൊന്നും നോക്കില്ല, കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട്.
നീ തന്നെ ചൂടുവെള്ളം ചൂടാറിയിട്ട് ഒഴിക്കുന്നു, ചൂടോടെ ഒഴിക്കുമല്ലോ.
അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് അടിക്കുക,
ചൂടുവെള്ളം ചൂടുവെള്ളം കുടിക്കണം കുടിക്കണം പറയാം. അപ്പൊ ചൂടാക്കിയിട്ട് ആസി
തണുത്ത വെള്ളം പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ
പോകുമ്പോ
ആരെങ്കിലും ഒഴിക്കുവോ?
ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.
ആസി പോകുമ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്യണോ?
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അസുഖം പറയില്ല, വൈകുന്നേരം പറഞ്ഞു.
അതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.
ബോധമില്ലാണ്ട് നടന്നാ പിന്നെ അങ്ങനെ തന്നെ.
പിന്നെ നിറച്ച് വെച്ചും കൊണ്ട് വരുന്നു.